Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു payasam ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്കപ്പോൾ വീഡിയോയിട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1 ലിറ്ററോളം പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇതിട്ടതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മധുരം കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ മധുരത്തിന് അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു പാക്കറ്റ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 10 രൂപേൻ്റെ പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിച്ചിട്ട് ഒഴിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു കപ്പോളം സേമിയ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ കേട്ടോ. ഇപ്പം നമുക്ക് സേമിയ വറുത്തിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സേമിയ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സേമിയ വാങ്ങിച്ചിട്ട് അതൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് സേമിയ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സേമിയയും കൂടി നമ്മളിട്ടിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വന്ന് നമുക്ക് ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരും. അപ്പം നമ്മൾ 1 ലിറ്റർ പാലിന് 1 കപ്പ് സേമിയ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് 1 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് സേമിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് വെക്കുക. അത് ഇതിലേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് സമയത്ത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സേമിയ ഇട്ടതിന് ഏകദേശം 1-2 മിനിറ്റ് കൊണ്ട് തന്നെ സേമിയ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് നമ്മൾ അടിപൊളി payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്നും കൂടി കുറുകി വരണ്ടേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചാൽ തന്നെ ഇതൊരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് കുറുകണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തണ്ണി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിന് ചൂടൊക്കെ ഒന്ന് ആറി വരുന്ന സമയത്ത് ഇത് ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പം നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ മിൽക്കി മേഡൊക്കെ വെച്ചിട്ട് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ പാൽപ്പൊടി മാത്രം ഇതിന് വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.